ഇന്ന് ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന വഴിയിലാണ് ഒരു തെങ്ങ് പൊഴുതു വീണ് റോഡ് ബ്ലോക്ക് ആയത്. അപ്പുറത്തുള്ളവർക്ക് ഇപ്പുറത്ത് വരാനും ഇപ്പുറത്തുള്ളവർക്ക് അപ്പുറത്ത് പോകാനും പറ്റുന്നില്ല. തെങ്ങ് ചെറുതൊന്നുമല്ല. എന്തായാലും തെങ്ങ് ഒടിഞ്ഞു വീണ് റോഡ് ബ്ലോക്കായി. അവിടെ നിന്ന് അമ്മുമ്മ വരെ തെങ്ങിനടി കൂടി കുനിഞ്ഞാണ് അപ്പുറം പോയത്.
ഇതുവഴി വരുന്ന ആർക്കും ഇന്നും അപ്പുറം പോകാൻ പറ്റില്ല.
എന്തായാലും ഇത് ഇവിടെ നിന്ന് മാറ്റണം. തെങ്ങിന്റെ മൂട്ടിൽ പിടിച്ച് ഞാൻ കുറേയൊക്കെ തള്ളി നോക്കി. വെറുതെ കിടന്ന് തള്ളാന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നും തന്നെ സംഭവിക്കാൻ പോണില്ല. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, കേരള fireforce. ഞാൻ ഫോണെടുത്ത് നമ്മുടെ കീഴായിക്കൊണ്ടുള്ള ഫയർഫോഴ്സിനെ വിളിച്ചു. ഹലോ, fireforce വരും. fireforce അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അവരിപ്പോ ഇങ്ങ് എത്തും. തെങ്ങ് വന്ന് വീണപ്പോഴേക്കും റോഡ് ബ്ലോക്ക് ആയത് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റും വലിച്ചൊടിച്ചിട്ടു. തെങ്ങിനാണേൽ ഒടുക്കത്തെ നീളം. പാലത്തിന് മുകളിലൂടെയാണ് തെങ്ങ് ഇപ്പൊ വീണ് കിടക്കുന്നത്. ഫയർഫോഴ്സിനെ വെയിറ്റ് ചെയ്ത് കുറച്ചു നേരം തെങ്ങിന്റെ മുകളിൽ കയറിയിരുന്നു. ഒടിഞ്ഞു വീണ പോസ്റ്റ് നേരെ തോട്ടിലേക്കാണ് വീണത്. പോസ്റ്റിന്റെ മുകൾ ഭാഗം തോട്ടിലും താഴ്ഭാഗം കരയിലുമാണ് ഉള്ളത്. വില കരിക്കും വെട്ടി കുടിക്കാന്ന് വിചാരിച്ചപ്പം കാണാം കരിക്ക് ഒരു തേങ്ങ പോലും തെങ്ങിലില്ല. തെങ്ങും ചാരി നിന്നപ്പം കാണാം നമ്മുടെ ഫയർഫോഴ്സും എത്തി. റോഡ് ബ്ലോക്ക് ആണെന്ന് വിളിച്ച് പറഞ്ഞതേ ഉള്ളൂ. വണ്ടി അവിടെ ഒതുക്കിയിട്ട് അവരെല്ലാം പുറത്തേക്ക് ഇറങ്ങി.
അപ്പൊ തുടങ്ങാം അല്ലേ?
വണ്ടിയിലുണ്ടായിരുന്ന തടി മുറിക്കുന്ന മെഷീൻ എടുത്ത് സ്റ്റാർട്ടാക്കി. പാലത്തിന്റെ ഒരു സൈഡിൽ നിന്ന് ആദ്യം തുടങ്ങാം. അവരൊരു നാലഞ്ച് പേരുണ്ട്. തെങ്ങിന്റെ മുകൾ ഭാഗത്താവാം ആദ്യത്തെ മുറിച്ചു മാറ്റാൻ. തെങ്ങിന്റെ മണ്ട നോക്കി മുറിക്കാൻ തുടങ്ങി. കുറച്ച് മുറിച്ചപ്പോഴേക്കും തെങ്ങ് പൊങ്ങി വന്നു. മുറിപ്പ് അവിടെ വെച്ച് നിർത്തി. ഫുള്ളായിട്ട് മുറിച്ച് കഴിഞ്ഞാൽ തെങ്ങ് പൊങ്ങി അങ്ങ് മണ്ടേ പോകും. പിന്നെ ഏണിയിട്ട് കയറി മുറിക്കേണ്ടി വരും. നേരെ തെങ്ങിന്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു. അവിടെയും മുറിക്കാൻ തുടങ്ങി. അവിടെ മുറിച്ച് മുറിച്ച് വന്നപ്പോഴേക്കും ഒരു സൈഡ് കൊണ്ട് താന്നു. താഴ്ന്നു താഴ്ന്നു വന്നപ്പോഴേക്കും തടി മുറിച്ചുകൊണ്ടിരുന്ന മെഷീന്റെ ബ്ലേഡ് തെങ്ങിന്റെ ഇടയിൽ ഇറിവി. വണ്ടിക്കകത്ത് പോയി കമ്പിപ്പാര എടുത്തോണ്ട് വന്നെങ്കിലും മെഷീൻ വലിച്ചൂരാനായില്ല. ബ്ലേഡ് നല്ലതുപോലെ ഇറിവി. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരേ ഒരു വഴിയേ ഉള്ളൂ. കമ്പിപ്പാരയും മാറ്റി വെച്ചിട്ട് വണ്ടിയിൽ പോയി അടുത്ത മെഷീൻ എടുത്തോണ്ട് വന്നു. കൊണ്ടുവന്ന മെഷീൻ ഓണാക്കി. ഇറിവിയിരിക്കുന്ന മെഷീന്റെ അടിഭാഗത്തു കൂടി തെങ്ങ് കട്ട് ചെയ്ത് മാറ്റി. അപ്പോഴേക്ക് ഇറിവി മെഷീൻ ഒരു കയ്യിൽ വന്നു. തെങ്ങ് മുറിഞ്ഞ് താഴെയും വീണു. യാത്രക്കാർക്ക് തടസ്സമായി റോഡിന് കുറുകെ ഉണ്ടായിരുന്ന തെങ്ങ് കട്ട് ചെയ്ത് തറയിലേക്ക് ഇട്ടു. ചെറിയ പീസായി വീണ്ടും കട്ട് ചെയ്തു. മുറിച്ച പീസുകളെല്ലാം റോഡിന്റെ സൈഡിലേക്ക് എടുത്ത് മാറ്റി. ഇനി ഇതുവഴി വണ്ടികൾക്കൊക്കെ പോവാം. മിഷൻ സക്സസ് ആയി. സാറന്മാരെല്ലാം ജോലിയും കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ്.
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ബൈ.